എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിൻ്റെ മാഹാത്മ്യത്തെ കാവ്യകൗസ്തുഭം ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ കാലടി എന്ന മുക്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് നിത്യാനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ഭഗവാന്റെ കാലടിയുടെ മാഹാത്മ്യത്തെ ഓട്ടൂർ ഉണ്ണിനമ്പൂതിരിപ്പാടിൻ്റെ ഈ കവിതയിലൂടെ നമുക്കും ആസ്വദിക്കാം. കാലടി. ഗംഗ കൊണ്ടീശശീർഷത്തിൽ ധാര ചെയ്തോരു കാലടി, ബലിതൻ ഭാലപട്ടത്തിൽ കിരീടം വെച്ച കാലടി, വൃന്ദാവനത്തിലെ പൈക്കൾ നക്കിത്തോർത്തുന്ന കാലടി, കയ്യിൽ വെച്ചെപ്പോഴും ലക്ഷ്മി വാസനിക്കുന്ന കാലടി, ശക്രൻ്റെ ദർപ്പശൈലത്തിൽ വജ്രമർപ്പിച്ച കാലടി, തപ്പുതന്മാർ ചുട്ട നെറ്റിക്ക് പറ്റിച്ചിടുന്ന കാലടി, മത്തേഭത്തിനു തൂനെറ്റിപ്പട്ടം കെട്ടിച്ച കാലടി, നന്ദസുന്ദരിതൻ പട്ടിൽ ചായം തേക്കുന്ന കാലടി, മോക്ഷഹർമ്മ്യത്തിനുപരി പൊൻകുംഭം വെച്ച കാലടി, പ്രദോഷതാണ്ഡവം ശൂലിക്ക് അഭ്യസിപ്പിച്ച കാലടി, പാറയെ ദേവിയായി മാറ്റാൻ മായം കോലുന്ന കാലടി, മുപ്പാരമ്പലമുറ്റത്ത് വൻധ്വജം തീർത്ത കാലടി, പൃഥ്വിതൻ തിരുമാർത്തട്ടിൽ ഉത്സവം ചേർത്ത കാലടി, രാധതൻ ഭാലദേശത്ത് സിന്ദൂരം തൊട്ട കാലടി, ഭക്തരെ കാവടിക്കൊപ്പം തുള്ളിപ്പിക്കുന്ന കാലടി, മോഹകൂപത്തിൽ വീണോരെ ഏത്തം കോരുന്ന കാലടി, മാലോകം സാഗരത്തിങ്കൽ പാലം കെട്ടുന്ന കാലടി, അമ്പുകൊണ്ടെയ്ത വേടങ്കൽ അൻപു ചെയ്തോരു കാലടി. വിരിഞ്ച പ്രമുഖന്മാർക്ക് നെഞ്ചിൽ കാണാത്ത കാലടി. പ്രഹ്ലാദ ബാലനെപ്പോഴും ഊഞ്ഞാലാടുന്ന കാലടി. നന്ദഗോപന്റെ ഉരലിൽ കെട്ടിയിട്ടോരു കാലടി. യോഗമാർഗങ്ങളിൽ ദീപസ്തംഭം കത്തിച്ച കാലടി. ജഡമാം കുണവത്തിന്മേൽ പുണ്യാഹം ചെയ്ത കാലടി. പാപമാം വന്മരത്തിന്മേൽ ഈർച്ചവാൾ വെച്ച കാലടി. ബാദരായണി തന്നാവിൽ പൂന്തേൻ പൂശിയ കാലടി. മഹാവാക്യത്തെയും മൗനമുദ്ര കൊള്ളിച്ച കാലടി. കാലാഹിതൻ ഭണാഗ്രത്തിൽ മുദ്ര കൊത്തിയ കാലടി. കരിയായ കദംബത്തിൽ തളിർ ചാർത്തിയ കാലടി. സജ്ജനത്തിൻ്റെ തൃക്കാതിൽ പാട്ടുപാടുന്ന കാലടി. ദുഷ്ടൻ്റെ കർണരന്ധ്രത്തിൽ ഇടിവെട്ടുന്ന കാലടി. കുംഭീന്ദ്രൻ കേണ നേരത്ത് ബാണം പോൽ പാഞ്ഞ കാലടി. യാജ്ഞികന്മാർ വിളിച്ചപ്പോൾ വാതം ബാധിച്ച കാലടി. വെണ്ണ കാണാഞ്ഞിരുട്ടത്ത് തപ്പി വീഴുന്ന കാലടി. ജീവനാം കിരിതൻ ദേഹം തങ്കമാക്കുന്ന കാലടി. മണ്ണിൻ്റെ തരിയുള്ളോരു നെഞ്ചിൽ വയ്ക്കാത്ത കാലടി. സംസാരസാഗരം തൂർക്കാൻ വേണ്ട മണ്ണുള്ള കാലടി. പിടിച്ചാൽ വിടുവിച്ചിടാൻ വശമല്ലാത്ത കാലടി. എന്നുമെൻ പ്രേമസർവസ്വം ആകട്ടെ കൊച്ചു കാലടി. പിടിച്ചാൽ വിടുവിച്ചിടാൻ വശമല്ലാത്ത കാലടി. എന്നുമെൻ പ്രേമസർവസ്വം ആകട്ടെ കൊച്ചുകാലടി. എന്നുമെൻ പ്രേമസർവസ്വം ആകട്ടെ കൊച്ചുകാലടി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.